ഹലോ ഫാമിലി, ഞാൻ എന്നും ഒരു നന്മമരമായി ജീവിക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. പക്ഷെ നന്മയൊക്കെ ചെയ്യാറുണ്ട്, അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതൊന്നും അങ്ങനെ സെൽഫ് പ്രൊമോഷൻ ഒന്നും ചെയ്യാറില്ല. ആൻഡ് ഇത് നിങ്ങൾ ആ കാറ്റഗറി പെടുത്തരുത്. ഞങ്ങളുടെ വീട്ടിലൊരു ഹാപ്പി മൊമെൻറ്റ് ഉണ്ടായപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്നുള്ളത് മാത്രം മാത്രമല്ല, എനിക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേറെ ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമ്മുടെ വീട്ടിൽ അമ്മേനെ സഹായിക്കാനായിട്ട് രസിക എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഇന്ന് ആളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അമ്മയും ചേച്ചിയും നമുക്ക് രണ്ട് ഉടുപ്പും കുറച്ച് സദ്യ, പായസം, അങ്ങനെ കുറച്ച് സംഭവങ്ങളും കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വാ, നമുക്ക് അവളെ സർപ്രൈസ് ചെയ്യാം. മീൻവേൽ അവർ അവരുടെ കാര്യങ്ങളിലൊക്കെ ആയിട്ടിരിക്കും. ഇവിടെ എത്തിയിട്ട് എല്ലാം അറേഞ്ച് ചെയ്തിട്ട് വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായ ഒരു സീനാണ് കേട്ടോ ഇത്.
Birthday to you, happy birthday to you.
ഞാൻ ലൈഫിൽ ഏറ്റവും വലിയ ആസറ്റായിട്ട് കാണുന്ന ഇങ്ങനത്തെ മൊമെൻറ്റ്സ് ആണ്. നമ്മൾ കാരണം മറ്റുള്ളവർ ചിരിക്കുന്ന ചില നിമിഷങ്ങൾ. അപ്പം എല്ലാവർക്കും ഇതുപോലത്തെ മൊമെൻറ്റ്സ് ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് ഒരുപാട് പേര് ചിരിപ്പിക്കാനും ആരെയും വേദനിപ്പിക്കാതിരിക്കാനും കഴിയട്ടെ. എല്ലാവർക്കും സ്നേഹം മാത്രം.
രസിക, ഇഷ്ടപ്പെട്ടാ? ഓക്കെ.